മുൻ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചത് മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയല്ലേ? അദ്ദേഹമല്ലേ ആരോപണം ഉന്നയിച്ച്? ആരോപണം ഉന്നയിച്ചിട്ട് ഓടിയൊളിക്കുന്നത് ശരിയാണോ?
കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രതിപക്ഷ നേതാവിനെ മുൻ പ്രതിപക്ഷ നേതാവിനെ സംവാദത്തിന് പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ചത്. എക്സൈസ് വകുപ്പിനെതിരെയും മന്ത്രി എം ബി രാജേഷിനെതിരെ പരസ്യമായിട്ട് അഴിമതി ആരോപണം ഉന്നയിച്ചത് ഇവർ രണ്ടുപേരുമായിരുന്നു. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരെയും പരസ്യമായിട്ട് വെല്ലുവിളിച്ചത്. പക്ഷേ വെല്ലുവിളി അത്ര പന്തിയല്ലെന്ന് കണ്ടപ്പോഴത്തേക്കും പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഊരാനാണ് ശ്രമിച്ചത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു, വേണമെങ്കിൽ വി കെ ശ്രീകണ്ഠനെ വിടാമെന്ന്. ഇന്ന് പത്രസമ്മേളനത്തിനിടെ ഈ ചോദ്യം മാധ്യമപ്രവർത്തകർ മന്ത്രി എം ബി രാജേഷിനോട് ചോദിച്ചു. അതിനദ്ദേഹം ഒരു മറുപടി നൽകുന്നുണ്ട്. ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ എങ്ങനെ ഒഴിയാമെന്നതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണ് രണ്ടുപേരും. രണ്ടുപേരും ഒഴിയാനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണ്. മുൻ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചത് മന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയല്ലേ? അദ്ദേഹമല്ലേ ആരോപണം ഉന്നയിച്ച്? ആരോപണം ഉന്നയിച്ചിട്ട് ഓടിയൊളിക്കുന്നത് ശരിയാണോ? ഇനി എനിക്ക് വേണ്ടി മറ്റേയാൾ വരും എന്ന് പറയുന്നത് ഒരു മര്യാദയാണോ? എനിക്കപ്പോ ഇപ്പൊ പാലക്കാട് എം പിയോട് എനിക്കെന്തെങ്കിലും വിരോധം ഉണ്ടായിട്ടൊന്നുമല്ല. അദ്ദേഹം ഉന്നയിച്ച ആരോപണമായിരുന്നുവെങ്കിൽ അദ്ദേഹമായിട്ട് സംവാദം വേണമെങ്കിൽ നടത്താം. ഇവിടെ മുൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണമാണ്. അപ്പൊ അദ്ദേഹം ഏറ്റവും ആദ്യത്തെ പത്രസമ്മേളനം അദ്ദേഹത്തിൻ്റെതാണ് അല്ലേ? അപ്പൊ സംവാദം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഈ വാദിക്കാനും ജയിക്കാനും അല്ല ഞാൻ പറഞ്ഞത്. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ അറിയാനും അറിയിക്കാനുമാണ്, അത്രേ ഉദ്ദേശമുള്ളൂ. അപ്പോ അദ്ദേഹത്തിന്റെ കൈവശമുള്ള കാര്യങ്ങൾ അദ്ദേഹം പൊതുസമക്ഷത്തിൽ പറയട്ടെ.
സമയത്ത് V D സതീശനെ കാണാമെന്ന് ചുമതലപ്പെടുത്തിയത്. പിന്നീട് ആ പ്രതിപക്ഷ സതീശന്റെ ചുമതല അന്ന് തോമസ് ഐസക് അംഗീകരിക്കുകയുണ്ടായി. പിന്നീട് ആ വാദം.
അല്ല, ഇവിടെ നിയമസഭയിൽ ആരെങ്കിലും ചുമതലപ്പെടുത്തിക്കോട്ടെ, പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, അതല്ലേ ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവായിക്കോട്ടെ. രണ്ടുപേരും ആരോപണം ഉന്നയിക്കാൻ മുമ്പിൽ നിൽക്കുക. ആരോപണത്തെക്കുറിച്ച് നമുക്ക് സംവാദമാവാം എന്ന് പറയുമ്പോൾ രണ്ടുപേരും പിന്മാറിയാൽ പകരം വേറൊരാൾ വരും എന്ന് പറയുന്നത് മര്യാദയാണ്. ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ മൂന്ന് പേരും വന്നോട്ടെ, വിരോധമില്ല. പക്ഷെ ഈ രണ്ടുപേരും ഉണ്ടാവണം, അത് നിർബന്ധ. ആരോപണം ഉന്നയിച്ച രണ്ടുപേർ കാണാമറയത്തിരുന്നാൽ പറ്റില്ല. ആരോപണം ഉന്നയിച്ച രണ്ടുപേരും വരട്ടെ, മൂന്നാമത്തെ ആളോടും അദ്ദേഹത്തോടും ബഹുമാനമാണുള്ളത്, അദ്ദേഹവും വന്നോട്ടെ, മൂന്ന് പേരും ആവാം, അത് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് എനിക്ക് പകരം മറ്റൊരാൾ വരും എന്ന് പറഞ്ഞാൽ പറ്റില്ല. മൂന്ന് പേരും വരുന്നതിൽ വിരോധമില്ല.
മന്ത്രി ഇവിടെ പറയുന്നത് വ്യക്തമാണ്. ആരോപണം ഉന്നയിച്ചത് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും വന്നേ പറ്റൂ.
മൂന്നാമതായിട്ട് വി കെ ശ്രീകണ്ഠനും ഉണ്ടെങ്കിലും കുഴപ്പമില്ല, മൂന്ന് പേർ വന്നാലും കുഴപ്പമില്ല. പക്ഷേ അവർ രണ്ടുപേരും, വി കെ ശ്രീകണ്ഠനല്ല, രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും എന്തായാലും പരസ്യ സംവാദത്തിന് ഉണ്ടായിരിക്കണം, വന്നേ പറ്റൂ. കാരണം ആരോപണം പരസ്യമായിട്ട് പത്രസമ്മേളനം വിളിച്ച് ഉന്നയിച്ചത് ഇവർ രണ്ടുപേരുമാണ്. ആദ്യമേ രമേശ് ചെന്നിത്തല ഉന്നയിച്ചു, അതിനുശേഷം പ്രതിപക്ഷ വി ഡി സതീശനും മത്സരിച്ച് ഉന്നയിച്ചു. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഉണ്ടായേ പറ്റൂ. സഭയിൽ ഇതിനുള്ള അവസരം കൊടുത്തിരുന്നു, ആ അവസരം അവർ ഉന്നയിച്ചില്ല. ഇനിയും സഭയിൽ അവസരം വേണേൽ കൊടുക്കാം, പക്ഷേ ഇവർ രണ്ടുപേരും ഉണ്ടായേ പറ്റൂ എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല വേറൊരു കാര്യം അദ്ദേഹം പറയുന്നത് വെച്ചാൽ, കർണാടകയിൽ, നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ നാൽപ്പത്തി അഞ്ചാമത്തെ ഡിസ്റ്റിലറിക്ക് ഇപ്പോൾ വീണ്ടും അനുമതി കൊടുത്തിരിക്കുകയാണ്. ഏകദേശം മുന്നൂറ്റൻപത് കോടി രൂപയുടെ പുതിയ പ്രൊജക്റ്റ് വരാൻ പോവുകയാണ്. ആ സംസ്ഥാനത്തിൽ തുടർച്ചയായിട്ട് കോൺഗ്രസ് സർക്കാരിൽ അനുമതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു പദ്ധതിക്കെതിരെ ഇപ്പോൾ പ്രതിപക്ഷം രംഗത്തിറങ്ങിയിരിക്കുകയാണെന്നും ഉദാഹരണ സഹിതം അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവൊന്നും അറിഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കർണാടകയിലെ നാൽപ്പത്തി അഞ്ചാമത്തെ ഡിസ്റ്റിലറിക്ക് ഇപ്പൊ ഇന്നലെ മുന്നൂറ്റമ്പത് കോടിയുടെ വിപുലീകരണം ഇപ്പൊ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ചാമത്തെയാണ് വിപുലീകരണത്തിന് അനുമതി കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഇരുന്നൂറ്റമ്പത് കോടിയുടെ പ്രോജക്റ്റാണ്, മുന്നൂറ്റമ്പത് കോടിയുടെ വിപുലീകരണം. അപ്പൊ എത്രയായി? എഴുന്നൂറ് കോടിയുടേത് അവിടെ വരാം, ഇവിടെ വരാൻ പാടില്ല. എന്താണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം? കേരളത്തിൽ നിക്ഷേപങ്ങളും സംരംഭങ്ങളും വരരുത്, കേരളത്തിൽ വരുമാനമുണ്ടാവരുത്, തൊഴിലുണ്ടാവരുത്, എല്ലാം ഞങ്ങൾ മുടക്കും എന്നതല്ലേ സമീപനം? ആ സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോന്ന് എനിക്കറിഞ്ഞൂടാ. മുന്നൂറ്റമ്പത് കോടി ഹിന്ദി മാത്രമേ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടുള്ളൂ. പല വാർത്തകളും ഇപ്പോ ഇംഗ്ലീഷ് പത്രം നോക്കിയാൽ മാത്രമേ കാണൂ എന്നുള്ള സ്ഥിതിയുണ്ട്. മലയാള പത്രങ്ങളൊന്നും ചില വാർത്തകൾ ആളുകളെ അറിയിക്കുന്നില്ലേ? ദേശാഭിമാനിയിൽ കണ്ടതായിട്ട് അറിയില്ല. അല്ല, വാർത്ത ശ്രദ്ധപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടെ ആവാം, ഇവിടെ പാടില്ല എന്ന് പറഞ്ഞാൽ എന്ത് ന്യായം? എന്താണ് അതിന്റെ ന്യായം? ഞാനിന്നത് പറയേയില്ല എന്ന് തീരുമാനിച്ചു വന്നതാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ ഇത് തന്നെ ചോദിച്ചോണ്ടാണ്.